അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിലെ ഒരുപാട് പേർക്കുണ്ടാകുന്ന ചില സംശയങ്ങൾക്കുള്ള വ്യക്തമായ മറുപടിയാണ് ഇന്ന് പറയുന്നത്. അതായത് ഒന്ന്, ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ തുടക്കം മുതൽ നമ്മുടെ ശരീരത്തിലെ നഖം അതേപോലെ മുടി എന്നിവയൊന്നും നീക്കം ചെയ്യാൻ പാടില്ലേ എന്നുള്ളൊരു ചോദ്യം. രണ്ടാമത്തെ വിഷയം, ഇങ്ങനെ നഖം മുടി എന്നിവ നീക്കം ചെയ്ത ആളുകൾക്ക് uluhiyyath അറുക്കാൻ പറ്റില്ലേ എന്നുള്ളൊരു വിഷയം. അതേപോലെ uluhiyyath അറുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഉളുഹിയ്യത്തിൽ ചേരാൻ വേണ്ടി ഉദ്ദേശിച്ചു, പക്ഷേ നഖം മുടി എന്നിവ നീക്കം ചെയ്തു പോയി എങ്കിൽ എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ. ഇതിനൊക്കെയുള്ള വ്യക്തമായ മറുപടിയാണ് ഇന്ന് പറയുന്നത്. കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മതി. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധമായ ദുൽഹിജ്ജ മാസം തുടക്കം മുതൽ uluhiyyath അറുക്കുന്നത് വരെ uluhiyyath ഉദ്ദേശിച്ച ഒരു വ്യക്തിക്ക്, അതായത് ഈ വർഷം uluhiyyath അറുത്തു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഏഴ് പേര് അല്ലെങ്കിൽ മൂന്നോ നാലോ പേര് ചേർന്ന് ഒരു പോത്തിനെ അറുക്കാനോ അല്ലെങ്കിൽ ഒറ്റയ്ക്കായി അറുത്തു കൊടുക്കാനോ ഇങ്ങനെയെങ്കിലും ഉലുഹിയത്തുമായി ബന്ധപ്പെട്ട് uluhiyyath ഉദ്ദേശിച്ച ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് കൃത്യമായി മനസ്സിലാക്കണം, ദുൽഹിജ്ജ തുടക്കം മുതൽ uluhiyyath അറുത്തു കൊടുക്കുന്നത് വരെ ശരീരത്തിലെ മുടി നഖം എന്നിവ പോലോത്തത് നീക്കം ചെയ്യുക എന്നുള്ളത്, നീക്കം ചെയ്യാതിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ അവർ നീക്കം ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്, നീക്കം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ വിധി എന്താണ്? ഇത് സുന്നത്താണ്, നീക്കം ചെയ്യാതിരിക്കൽ. ഇനിയൊരാൾ ചെയ്തു പോയി, അതായത് മുടി നീക്കം ചെയ്തു പോയി, അല്ലെങ്കിൽ തുടക്ക ദുൽഹിജ്ജ തുടക്കം മുതൽ നഖം വെട്ടിപ്പോയി, ഇങ്ങനെയുള്ളവർക്ക് ഇനി uluhiyyath അറുത്തു കൊടുക്കാൻ പറ്റില്ലേ എന്നുള്ളതായിരിക്കും അടുത്ത വിഷയം. അങ്ങനെയുള്ളവർക്ക് uluhiyyath അറുത്തു കൊടുക്കാം. അങ്ങനെ ഉള്ളവർ uluhiyyath അറുത്തു കൊടുത്താലും ശരിയാകും. ഇതിൻ്റെ വിധി നിർബന്ധം അല്ല. ഇങ്ങനെ നീക്കം ചെയ്യാതിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. കാരണം വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ഈ നഖവും മുടിയൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് മാറണല്ലോ നമ്മൾ uluhiyyath അറുത്തു കൊടുക്കുന്ന ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ദുൽഹിജ്ജ തുടക്കം മുതൽ uluhiyyath അറുത്തു കൊടുക്കുന്നവരെ ഇങ്ങനെ നീക്കം ചെയ്യാതിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇനി ചെയ്തൊരു വ്യക്തിക്കും ഉലുഹിയത്തിൽ പങ്കുചേരാവുന്നതാണ്, uluhiyyath അറുത്തു കൊടുക്കാവുന്നതാണ്. ആവശ്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു വ്യക്തി തുടക്കം മുതൽ തന്നെ ഇങ്ങനെ uluhiyyath കൊടുക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ അതിനുശേഷം ആ വ്യക്തിക്ക് ഒരു നിർബന്ധ സാഹചര്യത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ വല്ല പ്രയാസങ്ങളെ കൊണ്ടോ ഇങ്ങനെ മുടി നഖം ഇവയൊക്കെ നീക്കം ചെയ്യേണ്ടി വന്നു. അങ്ങനെ ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം എന്നാൽ അവർക്ക് നീക്കം ചെയ്യാം. അങ്ങനെ നീക്കം ചെയ്തത് കൊണ്ട് അവന് uluhiyyath അറുത്തു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷയമില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ നീക്കം ചെയ്താലും uluhiyyath അറുത്തു കൊടുക്കാവുന്നതാണ്. പക്ഷെ uluhiyyath ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യാതിരിക്കലാണ് നല്ലത്.
ഇനിയൊരു വിഷയം മനസ്സിലാക്കാം. ഇനി uluhiyyath ഉദ്ദേശിക്കാത്തൊരു വ്യക്തി, സാധാരണയുള്ള uluhiyyath ഈ വർഷം അറുത്തു കൊടുക്കാനൊന്നും ഉദ്ദേശിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് തുടക്കം മുതൽ തന്നെ നഖം, മുടി എന്നിവ നീക്കം ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഈ നഖം മുടി നീക്കം ചെയ്യുക ചെയ്യാതിരിക്കലാണ് സുന്നത്ത് എന്നുള്ള വിഷയം വരുന്നത് uluhiyyath ഉദ്ദേശിച്ചവർക്കാണ്. ആവശ്യം മനസ്സിലാക്കുക, അല്ലാതെ എല്ലാവർക്കുമല്ല. അപ്പൊ സാധാരണ uluhiyyath ഉദ്ദേശിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ അവനക്ക് തുടക്കം മുതൽ തന്നെ മുടി, നഖം എന്നിവയൊക്കെ നീക്കം ചെയ്യാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇതൊക്കെ പറയുമ്പോൾ കൃത്യമായി കുറച്ച് കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ജനറലായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. നമ്മൾ മുടി അതേപോലെ തന്നെ നഖം ഇവയൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, വ്യാഴാഴ്ച സമയം, പ്രത്യേകിച്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെയുള്ള സമയമോ ഇതിനു വേണ്ടി നമ്മൾ പ്രത്യേകമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാകാൻ, സമാധാനങ്ങളുണ്ടാകാൻ, ദാരിദ്ര്യങ്ങൾ ഇല്ലാതിരിക്കാനൊക്കെ പ്രത്യേകം ഒരു കാരണമായിട്ട് മാറും. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ ഈ മുടിനഖം നീക്കം ചെയ്യുക എന്നുള്ളത് ഈ ഉലുഹിയത്തിന്റെ ഘട്ടത്തിൽ മാത്രമല്ല, മറ്റൊരു ഘട്ടം കൂടിയുണ്ട്. എല്ലാവർക്കും സാധാരണഗതിയിൽ സംഭവിക്കുന്നതുകൊണ്ട് സാന്ദർഭികമായി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അതായത് ഒരു പെണ്ണിനിക്ക് മെൻസസ് ഉണ്ടായാൽ അല്ലെങ്കിൽ വലിയ ശുദ്ധിയിൽ നിഫാസിൻ്റെ അതുപോലത്തെ ഘട്ടങ്ങളിൽ ഇങ്ങനെ ശരീരത്തിലുണ്ടാകുന്ന മുടിനഖം ഇവയൊക്കെ നീക്കം ചെയ്യാതെ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം, അതായത് വലിയ ശുദ്ധിയുള്ള ഒരാളാണെങ്കിൽ കുളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇവ നീക്കം ചെയ്യേണ്ടത്. അതായത് ഫർള് കുളിക്ക് മുമ്പ് നീക്കം ചെയ്യാതിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. ആവശ്യം മനസ്സിലാക്കുക. ജനാബത്തുള്ളവരും അങ്ങനെ തന്നെ ജനാബത്തിന്റെ കുളിക്ക് ശേഷമാണ് മുടി നഖം ഇവയൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളത് സുന്നത്തുള്ളത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും ഇത്തരം ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പെണ്ണിനേക്ക് ഈ മെൻസസിന്റെ സമയത്ത് അല്ലെങ്കിൽ ജനാബത്തുള്ള ആളുകൾക്ക് ഈ ജനാബത്തിന്റെ സമയത്ത് ഫർദ് കുളി കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ നീക്കം ചെയ്യേണ്ടി വന്നാലും അവരിനി കുളിച്ചാലും കുളി ശരിയാകും. പക്ഷേ വിഷയം അവർക്ക് കുളിക്കുന്നതിന് മുമ്പ് നീക്കം ചെയ്യാതിരിക്കലാണ് സുന്നത്ത് എന്നുള്ളതാണ്. ഇനി ഈ മെൻസസിന്റെ സമയത്തൊക്കെ കൊഴിഞ്ഞു പോയ മുടി എന്ത് ചെയ്യണമെന്നുള്ളത് പല ആളുകൾക്കുണ്ടാകുന്ന സംശയമായിരിക്കും. അങ്ങനെ കൊഴിഞ്ഞു പോയ മുടി സാധാരണ സ്ത്രീകളാണെങ്കിൽ അവരിൽ നിന്ന് എപ്പോൾ മുടി കൊഴിഞ്ഞു പോയാലും അവര് ആരും കാണാത്ത രൂപത്തിൽ അതിനെ സംസ്കരിക്കുകയാണ്. ഏതെങ്കിലും ചെറിയൊരു കുഴിയൊക്കെ ഉണ്ടാക്കി അതിലേക്കൊക്കെ ആരും കാണാത്ത രൂപത്തിൽ അതിനെ സംസ്കരിക്കുകയാണ് വേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. അത് മെൻസസിന്റെ സമയത്ത് കൊഴിഞ്ഞു പോയാലും അല്ലാതെ ഏത് സമയത്ത് കൊഴിഞ്ഞു പോയാലും പുരുഷന്മാർ മാക്സിമം മുടിയും നഖങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഏതായാലും ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മുതൽ അങ്ങോട്ട് ഈ ചാനൽ ഇതുപോലെ ഉപകാരപ്രദമായ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ വസിയത്തോടെ ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.